ഗൾഫ് രാജ്യങ്ങൾക്കിടയിലെ വിമാനയാത്രാ നടപടികൾ ഇനി കൂടുതൽ എളുപ്പമാകും. വൺ സ്റ്റോപ്പ് ട്രാവൽ സിസ്റ്റത്തിന് ഗൾഫ് കോപ്പറേഷൻ കൗൺസിൽ അംഗീകാരം നൽകി. ഈ വർഷം ഡിസംബറിൽ UAE-യും ബഹ്റൈനും തമ്മിലുള്ള യാത്രാ മേഖലയിലായിരിക്കും പുതിയ സംവിധാനത്തിന്റെ പരീക്ഷണം ആരംഭിക്കുക. ഈ പദ്ധതി നടപ്പിൽ വരുന്നതോടെ ഇമിഗ്രേഷൻ, കസ്റ്റംസ്, സുരക്ഷാ പരിശോധനകളെല്ലാം ഇനി ഒരൊറ്റ ചെക്ക് പോയിന്റിൽ യാത്രക്കാർക്ക് പൂർത്തിയാക്കാൻ സാധിക്കും. അതായത്, യാത്ര പുറപ്പെടുന്ന വിമാനത്താവളത്തിൽ നിന്ന് മാത്രമായിരിക്കും സുരക്ഷാ പരിശോധന. അത് പൂർത്തിയാക്കിയാൽ അടുത്ത രാജ്യത്ത് ഫ്ലൈറ്റ് ഇറങ്ങുമ്പോൾ വീണ്ടും ഇമിഗ്രേഷൻ, കസ്റ്റംസ്, പാസ്പോർട്ട് പരിശോധനകൾക്കായി കാത്തുനിൽക്കേണ്ടി വരില്ല. UAE Bahrain റൂട്ടിലെ ആദ്യഘട്ടം വിജയകരമായാൽ സൗദിയും ഒമാനും ഉൾപ്പെടെ എല്ലാ GCC രാജ്യങ്ങളിലേക്കും വൺ സ്റ്റോപ്പ് സംവിധാനം വ്യാപിപ്പിക്കും. ഗൾഫ് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് മാത്രമായിരിക്കും വൺ സ്റ്റോപ്പ് ട്രാവൽ സിസ്റ്റം ഉപയോഗിക്കാൻ കഴിയുക. ആദ്യഘട്ടത്തിന് ശേഷം സന്ദർശകർക്കും താമസക്കാർക്കും ഇത് പ്രയോജനപ്പെടുത്താൻ കഴിയുമോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല.